എൻ്റെ ഗ്രാമത്തിൽ വളരെ പ്രായം ചെന്ന ഒരു തെങ്ങുകയറ്റക്കാരുണ്ടായിരുന്നു. ശങ്കുണ്ണി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. വാർദ്ധക്യ സഹജമായ അസുഖവും അതുപോലെ വല്ലായ്മകളും അദ്ദേഹത്തെ വലച്ചുകൊണ്ടിരുന്നൊരു കാലഘട്ടത്തും അദ്ദേഹം തെങ്ങുകയറ്റം നടത്തി ജീവിച്ചു പോന്നു. പിന്നീട് വളരെ ദൈന്യമായ അവസ്ഥയിലേക്ക് അദ്ദേഹം മാറുകയും തെങ്ങുകയറ്റം വയ്യാതാവുകയും ചെയ്ത ഒരു കാലഘട്ടം എനിക്ക് നേർക്കാഴ്ചയായിട്ടുണ്ടായി. ആ അനുഭവമാണ് ഒരു കവിതയ്ക്ക് കാരണമായത്. കവിതയുടെ പേര് ശങ്കുണ്ണിയെന്ന തെങ്ങുകയറ്റക്കാരൻ. ശങ്കുണ്ണി ഒരു തേങ്ങയോളം കുള്ളനാണ്. ശങ്കുണ്ണി ആലിംഗനം ചെയ്യാത്ത തെങ്ങില്ല, മൂപ്പ് പറയാത്ത തേങ്ങാക്കുലയില്ല, മരുന്ന് പകരാത്ത തെങ്ങിൻ കവിളില്ല, കരിക്ക് ചെത്താത്ത ചുവടില്ല. ശങ്കുണ്ണി ഒരു തേങ്ങയോളം കുള്ളനാണ്. ശങ്കുണ്ണി ആലിംഗനം ചെയ്യാത്ത തെങ്ങില്ല, മൂപ്പ് പറയാത്ത തേങ്ങാക്കുലയില്ല, മരുന്ന് പകരാത്ത തെങ്ങിൻ കവിളില്ല, കരിക്ക് ചെത്താത്ത ചുവടില്ല. തെങ്ങുകൾ ഉയരങ്ങളുടെ വെല്ലുവിളിയായി, വണ്ണം വച്ച നിഷേധമായി. ഈർക്കിലിയോളം കാതൽ വേണമെന്ന പഴമൊഴി ചത്തുകിടന്നു. തെങ്ങുകൾ ഉയരങ്ങളുടെ വെല്ലുവിളിയായി, വണ്ണം വച്ച നിഷേധമായി. ഈർക്കിലിയോളം കാതൽ വേണമെന്ന പഴമൊഴി ചത്തുകിടന്നു. ശങ്കുണ്ണി കറുത്ത് കരിമ്പാറയെന്നോണം വെയിലിനോട് തിളച്ചു. മണ്ടയ്ക്കും ചുവടിനുമിടയിൽ കയറ്റിറക്കങ്ങളുടെ കവിതയായി. ശങ്കുണ്ണി കറുത്ത് കരിമ്പാറയെന്നോണം വെയിലിനോട് തിളച്ചു. മണ്ടയ്ക്കും ചുവടിനുമിടയിൽ കയറ്റിറക്കങ്ങളുടെ കവിതയായി. പതിയെയാണ് കൺപീലി ദൈന്യതയുടെ തെങ്ങോലയായി, വാടിയ കണ്ണ് ക്ഷോഭം നിലച്ച കടലായി, ഉടൽ തീതിന്ന ഭൂമിയുടെ നീറ്റലായി ശങ്കുണ്ണി തെങ്ങുകളെ ഭയപ്പെടാൻ തുടങ്ങിയത്. കാറിത്തുപ്പുന്ന കഫത്തിൽ വാകകൾ പൂത്തുനിന്നത്. വിറയ്ക്കുന്നവന്റെ തെങ്ങുകയറ്റം ഉടമസ്ഥർ അരുതെന്ന് കൽപ്പിച്ചത്. പതിയെയാണ് കൺപീലി ദൈന്യതയുടെ തെങ്ങോലയായി, വാടിയ കണ്ണ് ക്ഷോഭം നിലച്ച കടലായി, ഉടൽ തീതിന്ന ഭൂമിയുടെ നീറ്റലായി ശങ്കുണ്ണി തെങ്ങുകളെ ഭയപ്പെടാൻ തുടങ്ങിയത്. കാറിത്തുപ്പുന്ന കഫത്തിൽ വാകകൾ പൂത്തുനിന്നത്. വിറയ്ക്കുന്നവന്റെ തെങ്ങുകയറ്റം ഉടമസ്ഥർ അരുതെന്ന് കൽപ്പിച്ചത്. ആശുപത്രിക്കിടക്കയിൽ ഉയരങ്ങളുടെ മത്സരമില്ലാതെ ഞരങ്ങുമ്പോൾ ധ്രുവങ്ങളോളം അകന്നുപോയ പുത്രരോരോന്ന് തെങ്ങുകളായി. അരികത്ത് ഭാര്യ പച്ചത്തെറിയുടെ മച്ചിങ്ങ പൊഴിച്ചിലായി.
ആശുപത്രിക്കിടക്കയിൽ ഉയരങ്ങളുടെ മത്സരമില്ലാതെ ഞരങ്ങുമ്പോൾ ധ്രുവങ്ങളോളം അകന്നുപോയ പുത്രരോരോന്ന് തെങ്ങുകളായി. അരികത്ത് ഭാര്യ പച്ചത്തെറിയുടെ മച്ചിങ്ങ പൊഴിച്ചിലായി. ജീവിതം അറ്റുവീഴുന്ന തേങ്ങ പോലെ തെന്നിത്തെറിച്ചുരുളുമ്പോൾ തെങ്ങിൻ മണ്ട ചെങ്കണ്ണു രോഗിയുടെ ഉച്ചമാനം പോലെ. ജീവിതം അറ്റുവീഴുന്ന തേങ്ങ പോലെ തെന്നിത്തെറിച്ചുരുളുമ്പോൾ തെങ്ങിൻ മണ്ട ചെങ്കണ്ണു രോഗിയുടെ ഉച്ചമാനം പോലെ. നന്ദി.